പോലീസിൽ നിന്നോ CBIയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ഇങ്ങനെ ഒരു കോളർ ട്യൂൺ നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. നമ്മുടെ രാജ്യത്ത് സൈബർ തട്ടിപ്പ് കൂടുതലായതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു കോളർ ട്യൂൺ നമ്മൾ കേൾപ്പിക്കുന്നത്. പലർക്കും അതൊരു അസഹനീയമായി തോന്നാറുണ്ട്. പക്ഷേ ചില ആളുകൾ ഇത്തരം തട്ടിപ്പുകൾ വീഴുന്നത് ഇപ്പോൾ പതിവുമാണ്. ഈ തട്ടിപ്പുകൾ വീഴുന്ന ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. അത്രയും വിശ്വാസയോഗ്യമായിട്ടാണ് ഈ വിളിക്കുന്ന ആളുകൾ നമ്മളോട് ആദ്യം പെരുമാറുക. പിന്നീട് അവർ നമ്മളെ മാനസികമായും ഹരാസ് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽ കളക്ട് ചെയ്ത് നമ്മളെ നിന്ന് പണം തട്ടുകയാണ് പതിവ്. അത്തരത്തിലൊരു ചതിയിൽ നമ്മുടെ ഒരു മേലൂരുള്ള ഒരു ചേച്ചി പെട്ടിട്ടുണ്ട്. ആ ഒരു ചേച്ചി നമ്മളോട് കാര്യങ്ങൾ വിശദീകരിക്കും. ഈ ഒരു കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കുന്ന നമ്മൾ ഇനി ഒരാളും ഇത്തരം ചതിയിൽ ചെന്ന് ചാടരുത് എന്ന് അറിയിക്കാനാണ്. നമുക്ക് ആ ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാം.
ആദ്യമായിട്ട് തന്നെ എനിക്ക് ഫോൺ വരികയായിരുന്നു, ഐഡിയയിൽ നിന്നാണെന്നും പറഞ്ഞ്. ഐഡിയക്കാർ സംസാരിച്ചു. ഒരാൾ ഒരാളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ഒടുക്കം SI ആണെന്നും പറഞ്ഞ് എന്നോട് സംസാരിച്ചു. വളരെയധികം ടോർച്ചറിങ് ചെയ്യത്തക്ക രീതിയിലാണ് ആ ആൾ സംസാരിച്ചത്. സംസാരിച്ചു കഴിഞ്ഞിട്ട് ഒടുക്കം അവരെന്നോട് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ ഇതാണ്, നിങ്ങളെയും നിങ്ങളുടെ നാത്തൂനെയും എൻ്റെ മക്കളെയും പിടിച്ച് ജയിലിലിടും, ഇതെല്ലാം ക്ലിയർ ആയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് പിന്നെ വെളിയിലിറങ്ങാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പേരിൽ ഇങ്ങനെ കണക്ക് ഒരു നമ്പർ എടുത്തിട്ടുണ്ട്, സിമ്മിൻ്റെ നമ്പർ എടുത്തിട്ടുണ്ട്, അതുവഴി അവർ ബാങ്കിൽ അക്കൗണ്ട് എടുത്തു. അപ്പോൾ അതെൻ്റെ പേരിലാണ്. അത് വരുന്നത് മുഴുവൻ ഇത് നിങ്ങളുടെ കമ്മീഷൻ വരുന്നതെല്ലാം ആ ഇത് വന്ന് കിടക്കുകയാണ്, അത് നിങ്ങളുടെയാണ് എന്നാണ് ഇത് ഞങ്ങൾക്ക് പബ്ലിക് കംപ്ലൈൻറ്റ് ചെയ്തു, പബ്ലിക് കേസ് ചാർജ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇത് എന്തോന്ന് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങേയറ്റം വിക്റ്റമാണ്, നിങ്ങളെ ഒരു കാരണവശാലും ദേശദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളെ ഒരു കാരണവശാലും വിടാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ ഓൾറെഡി ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കും, അല്ലാതെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ്, എന്നോട് പറഞ്ഞു നെഹ്റു പ്ലേസിൽ വരണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നെഹ്റു പ്ലേസിൽ വരാൻ പറ്റില്ല, ഞാനിവിടെ കേരളത്തിലാണ് താമസിക്കുന്നത്, എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല വരാനായിട്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു ആ എന്നാൽ ശരി ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അത് പിന്നെ അവർ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി, നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എന്താണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറ്, FDയുടെ നമ്പറ്, ഇങ്ങനെ ഓരോന്ന് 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 ചോദിച്ചു ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. അതിനുശേഷം ലാസ്റ്റിൽ അവരെന്നോട് പറഞ്ഞത്, തിങ്കളാഴ്ച എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്, ഈ നിങ്ങളുടെ പൈസ അങ്ങനെ അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് സന്ദീപ് എന്ന് പറയുന്ന ഒരാളാണ് ഏറ്റവും ഇത് ചെയ്യുന്നത്, തട്ടിപ്പ് ചെയ്യുന്നവൻ അവൻ, അതുകൊണ്ട് അവൻ ആ പൈസ മുഴുവൻ അവൻ്റെ ഇതിലാക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ ഇതിലോട്ട് അക്കൗണ്ടിലോട്ട് മാറ്റുക, അതിന് ഞാൻ ഇത് തരാം, അതിലോട്ട് നിങ്ങൾ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് നിയോ ജെപ്റ്റൂൺ എന്ന് പറയുന്ന ഒരു ഇത് അക്കൗണ്ട് ഉണ്ട്, അതിലോട്ട് മാറ്റിയാൽ മതി. എന്നിട്ട് അതിന് പേര് തന്നത് സുനിൽ ചോപ്ര. അതായത് ഈ സുനിൽ ചോപ്ര എന്ന് പറഞ്ഞ് SI ആണെന്നും പറഞ്ഞാണ് പറഞ്ഞത്. അപ്പൊ സുനിൽ ചോപ്രയുടെ ഇതിലെ നിയോ ജെപ്റ്റൂൺ എന്ന് പറയുന്ന ഒരു ഇതിലെ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനിതെല്ലാം അവർ പറഞ്ഞ അനുസരിച്ചെല്ലാം എഴുതിയിട്ട് ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും വലിയ തുക ഞങ്ങൾക്ക് ഒരു കാരണവശാലും അയക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് ഈ ആർക്ക് വേണ്ടി ഞാൻ അയക്കണോ അവരുടെ ഇത് വീഡിയോ KYCയും ഇത് കംപ്ലൈൻറ്റ് ഓഫ് ആപ്ലിക്കേഷനും ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നവർ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോന്നു. തിരിച്ച് വീട്ടിൽ പോന്നു കഴിഞ്ഞ് അപ്പം അവരിവിടെ ഇത് വാട്സപ്പ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വന്ന് കയറിയ പാടെ അവരെന്നോട് ചോദിച്ചു, ആ ആ പാകയാ? അപ്പം ഞാൻ പറഞ്ഞു, ആ വന്നു, ഞാൻ വന്നു, എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ബാങ്കിൽ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, ബാങ്കിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ബിഹേവിയർ തെറ്റായിട്ട് തോന്നിയോ? അതായത് സന്ദീപിൻ്റെ കൂടെ നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെന്ന് തോന്നിയോ? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ബാങ്കിൽ അങ്ങനെ ആരും ഇതുവരെ വന്നിട്ടില്ല, ഒട്ടില്ല താനും, എനിക്കങ്ങനെ ഒരു ഫീൽ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്, ഇനിയിപ്പം ഞാനൊരു UPI number തരാം, ഇത് ഗൂഗിൾ പേ ചെയ്യേ. ആദ്യം എന്നോട് പറഞ്ഞു 50,000 ഇടെ. 50,000 ഇട്ടപ്പം എൻ്റെ ഗൂഗിൾ പേയിൽ നിന്ന് പോയില്ല. പിന്നെ അവർ പറഞ്ഞു 40 ഇടെ, പിന്നെ 40 ആക്കി, 30 ആക്കി, 20 ആക്കി, 10 ആക്കി, എന്നിട്ടും പോകത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു 5 ഇടാൻ പറഞ്ഞു. അപ്പം 5 ഇട്ടു, 5 ഇട്ടപ്പോൾ 5 പോയി. അപ്പം പിന്നെയും പറഞ്ഞു വീണ്ടും അതിൽ തന്നെ 5 കൂടി ഇടാൻ പറഞ്ഞു. അപ്പോൾ അതിൽ കൂടെ 5 ഇട്ടിട്ട് പോയില്ല. അപ്പോൾ പറഞ്ഞു ശരി, ഞാൻ വേറെ ഹെഡ് ക്വാർട്ടറിൽ സംസാരിച്ചിട്ട് വേറെ നമ്പർ തരാം, UPI number തരാം. അങ്ങനെ മാറി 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 UPI number തന്നു. അതിലെല്ലാം എല്ലാ പ്രാവശ്യവും 5 വെച്ചിട്ടു. അങ്ങനെ 40,000 എൻ്റെ കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം വൈകിട്ട് ഇതുപോലെ ഇത് വീഡിയോ കോളിൽ വന്ന്, വീഡിയോ കോൾ അവിടെ ഓണാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ മാഡം ആ ആകയാ? ഞാൻ പറഞ്ഞു, ആ ആകയാ, ക്യാ കർണാ ഹെ ആപ്കോ, ക്യാ കർണാ ഹെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മെൻ്റലി ഓർ ഫിസിക്കലി മുഴുവൻ ഇത് ടയേർഡായി, ഇനി എനിക്ക് സംസാരിക്കാൻ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ ശരി, നിങ്ങൾ റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇത് എൻ്റെ നാത്തൂൻ്റെ ഫോണിലാണ് വാട്സപ്പ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞു, എനിക്ക് ഇത് എന്തോന്നു, നിങ്ങളൊരു കാര്യം ചെയ്, ഇത് ആ നമ്പറല്ലേ നമ്മുടെ ആ നമ്പർ? ഞാൻ പറഞ്ഞ ആണല്ലോ. അപ്പം ഇത്രയും പറഞ്ഞു വെച്ചും ഫോണങ്ങ് കട്ട് ചെയ്തു. ആ ഫോണിൽ നിന്ന് കംപ്ലീറ്റ് അവർ എല്ലാം മാറ്റി. മാറ്റി കഴിഞ്ഞ എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇത് നിങ്ങളുടെ ഈ ഫോണിൽ സംസാരിച്ചാൽ മതി, ഇനി ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ മെസ്സേജ് വിട്ടാൽ മതി, അല്ലാണ്ട് സംസാരിക്കണ്ട.
അങ്ങനെ പറഞ്ഞു. ഞാനിപ്പം ഇത് ഇവിടെ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തുവാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് അതായത് വയസ്സ് ചെന്നിരിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു പ്രതിബന്ധമാണ്. കാരണം അവർക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല, അവർക്ക് ഒരാളുടെ ഹെൽപ്പില്ലാതെ പറ്റത്തില്ല. ഇങ്ങനെ നടക്കുന്ന ഇവരെ എന്തായാലും നമ്മുടെ ഈ സർക്കാർ പിടിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ ഈ ലോകത്തിൽ നിന്നത് മാറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളൂ.